എപ്പോഴും നഷ്ടം വരില്ല, പക്ഷെ കറക്റ്റായിട്ട് അതിനെ നോക്കണം.
നോക്കണം.
നമ്മളൊരു മീൻ പോലും മിസ്സാകാതെ നമ്മൾ കറക്റ്റായി നോക്കി നല്ല ഫുഡൊക്കെ കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ബെനിഫിറ്റ് ഉറപ്പായിട്ടും കിട്ടും.
തീറ്റയ്ക്കൊരു കുറവില്ലേ? ആ,
അപ്പം വന്ന് തിന്നും.
കിട്ടില്ല.
വരാൽ വളർത്തുന്ന ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞിനെ ഒന്ന് പിടിച്ച് തിന്നും. അപ്പോൾ നമ്മൾ ഇടുന്നതിൻ്റെ പാതിയോളം നമുക്ക് ലോസാ
അത് അത്യാവശ്യമൊക്കെ കുറച്ച് നമ്മളതിനൊന്നും ചെയ്യാൻ പറ്റില്ല, അത്
കഴിക്കുന്നുണ്ട്. ആ, അതിന് ഇപ്പോൾ തീറ്റ ക്രമീകരിച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്?
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ 4 നേരം തീറ്റ കൊടുക്കുന്നത്.
അഡ്ജസ്റ്റ് ചെയ്യാം. 4 നേരം തീറ്റ കൊടുക്കുന്നുണ്ട്.
റീറ്റെയിലായിട്ട് ഇവിടെ 100-600 രൂപ കിലോന് കിട്ടുന്നു.
കിലോയ്ക്ക് കിട്ടുന്നുണ്ട്.
കുറച്ച് ഡ്രമ്മിൽ കുറച്ച് കുറച്ച് 1000 2000 കുഞ്ഞുങ്ങളിങ്ങനെ ആക്കി അവർ തന്നെ വണ്ടിയിൽ ആക്കി തന്നു.
ആക്കി തന്നതാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഇതുവഴി ഇങ്ങനെ വേറൊരു ഷൂട്ടിൻ്റെ ആവശ്യത്തിന് പോയപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു കുളം കണ്ടത്.
അതെ,
അപ്പോൾ എന്താണെന്ന് അറിയാനും അതിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഒന്ന് പരിചയപ്പെടുത്താമോ ആദ്യം?
എൻ്റെ പേര് മനോജ്.
ആ,
ഞാനത് മീൻ കൃഷി ചെയ്യണം ഇവിടെ.
ചെയ്യാണ്. സ്ഥലം എവിടെയാണ് ഇത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ?
ഇത് അത്തിമണി, അത്തിമണി മൂപ്പംകുളം അതിൻ്റെ ഇടയിലായിട്ട് വരും, പാലക്കാട് ജില്ല.
അത്തിമണി. ആ, പാലക്കാട് ജില്ലയാണ്. ഈ മത്സ്യകൃഷി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏത് മീനാണ് ഇട്ടേക്കുന്നത്?
ഇപ്പോൾ വരാലാണ് ഇട്ടിരിക്കുന്നത്.
വരാൽ. മുന്നേ മത്സ്യകൃഷി ചെയ്തിട്ടുള്ളതാണോ?
മുന്നേ സാധാ കുളത്തിൽ കുറേ ചെയ്തിട്ടുണ്ട്, ആദ്യമായിട്ട് ചെയ്യണം.
ചെയ്തിട്ടുണ്ട്. വരാൽ കൃഷി ആദ്യമായിട്ടാണ്. ഇപ്പോൾ നമ്മൾ ഇതിട്ടിട്ട് കുഞ്ഞുങ്ങളെ വിട്ടിട്ട് എത്ര മാസമായി?
2 മാസമായി.
എങ്ങനെയുണ്ട് അതിൻ്റെ ഗ്രോത്ത് കാര്യങ്ങളിൽ?
കുഴപ്പമില്ല, നല്ല വളർച്ചയൊക്കെ ഉണ്ട്.
വരാൽ കൃഷി കുറിച്ച് അറിഞ്ഞിട്ടാണോ ഇതിലേക്ക് ഇറങ്ങിയത്?
കുറേ നോക്കിയിട്ട് എല്ലാം ഇതായിട്ടാണ് കുറച്ച് യൂട്യൂബിലൊക്കെ കണ്ട് ഇവൻ്റെ മേക്കറിൻ്റെ യൂട്യൂബൊക്കെ നോക്കി ഇത് ചെയ്താൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടും പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഇറങ്ങി. ആ ഹാ ഹാ ആ ഇതിൽ ഇറങ്ങിയത്.
അതെ,
ഓക്കെ. ഇപ്പോൾ ഇവിടുത്തെ മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടോ? അതായത് ഇതിപ്പോൾ നിങ്ങൾ പിടിക്കാൻ 6 മാസം ആ ടൈം പോരെ?
6 മാസം 7 മാസം.
7 മാസം. അപ്പോൾ അതിനുള്ള മാർക്കറ്റ് കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടാണോ ഇതിൽ?
മേക്കര ഫാമിന് വളർന്നു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മേക്കരയിൽ നിന്നാണ് നമ്മൾ ഫിഷ് എടുത്തിട്ടുള്ളത്.
ഫിഷ് എടുത്തത്
എങ്ങനെയുണ്ട് അവരുടെ കാര്യങ്ങളെല്ലാം?
കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് നല്ല രീതിക്ക് തന്നെ കുഞ്ഞ് തന്ന് നല്ല രീതിക്ക് തന്നെ
ആ, കുഞ്ഞുങ്ങൾക്ക് ഗ്രോത്ത് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
ഇതിന് എന്തെങ്കിലും സബ്സിഡി? ഇത് എത്ര സ്ഥലത്താണ് ചെയ്തേക്കുന്നത്?
ഇത് 1.25 ഏക്കർ.
1.25 ഏക്കറിലാണ് ചെയ്തേക്കുന്നത്.
അതെ,
എത്ര കുഞ്ഞുങ്ങളെ വിട്ടിട്ടുണ്ട്?
12,000 കുഞ്ഞ്.
12,000 കുഞ്ഞുങ്ങളെ വിട്ടിട്ടുണ്ട്. എല്ലാ അവിടുന്ന് കൊണ്ടുവന്നതിൽ നമുക്ക് മോർട്ടാലിറ്റി നഷ്ടം വല്ലതും വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നഷ്ടമൊന്നുമില്ല.
വരാൽ വളർത്തുന്ന ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞിനെ ഒന്ന് പിടിച്ച് തിന്നും. അപ്പോൾ നമ്മൾ ഇടുന്നതിൻ്റെ പാതിയോളം നമുക്ക് ലോസാ
അത് അത്യാവശ്യമൊക്കെ കുറച്ച് നമ്മളതിനൊന്നും ചെയ്യാൻ പറ്റില്ല, അത്
കഴിക്കുന്നുണ്ട്. ആ, അതിന് ഇപ്പോൾ തീറ്റ ക്രമീകരിച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്?
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ 4 നേരം തീറ്റ കൊടുക്കുന്നത്.
അഡ്ജസ്റ്റ് ചെയ്യാം. 4 നേരം തീറ്റ കൊടുക്കുന്നുണ്ട്. ഈ കുളം നിങ്ങൾ വെട്ടിയതാണോ?
അതെ, നമ്മൾ JCB കൊണ്ട് വന്ന് വൃത്തിയാക്കി കുളമല്ല, ഇത് കണ്ടമാണ്, കൃഷിയാണ്.
ആ, കണ്ട്.
അതിന് നമ്മൾ മണ്ണൊക്കെ ഇട്ട് സെറ്റ് ചെയ്തതാണ്,
ആ, മണ്ണിട്ട് സെറ്റ് ചെയ്ത് എടുത്തതാണ്.
എടുത്തതാണ്.
ഇതിപ്പോൾ നമുക്ക് ഇത്രയും കൂടി ചെയ്യാനായിട്ട് എത്ര കോസ്റ്റ് വന്നു കാണും ചേട്ടൻ്റെ കയ്യിൽ നിന്ന്
ഇപ്പോൾ ഇത് മാത്രം ചെയ്യാൻ ഒരു 1 ലക്ഷം രൂപേൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്? കുഞ്ഞുങ്ങളും കാര്യങ്ങളെല്ലാം കൂടിയായിട്ട് നമുക്ക് ഓവറോൾ കോസ്റ്റ് എത്ര വന്നിട്ടുണ്ട്
ഒരു 4 ലക്ഷം രൂപ ആയിട്ടുണ്ട് ഇപ്പം നിലവിൽ.
നിലവിൽ? സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സബ്സിഡി കാര്യങ്ങൾ എന്തെങ്കിലും?
സബ്സിഡി ഇപ്പോൾ ഒന്നുമില്ല.
ഒന്നും കിട്ടിയിട്ടില്ല.
ഇല്ല,
സബ്സിഡിയെക്കുറിച്ച് തിരക്കിയായിരുന്നോ?
തിരക്കിയായിരുന്നു.
ആ
കുഞ്ഞ് മാത്രം ഫ്രീ ആയി തരാ പറഞ്ഞു. അത് 5000 കുഞ്ഞൊക്കെ അവർ പറയണത് വീടിന്.
ആ ഒരു ഏക്കറിൽ 5000 കുഞ്ഞുങ്ങൾ.
ആ 5000 കുഞ്ഞ്. അത് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ഒന്നും കിട്ടില്ല, അങ്ങനെയാ പറഞ്ഞത്.
അതെ, പഞ്ചായത്തിൽ നിന്ന് അങ്ങനെയാണ് പറഞ്ഞത് അല്ലേ? പക്ഷേ വരാലെന്ന് പറയുന്നത് ഹൈ ഡെൻസിറ്റിയിൽ വളരുന്ന മത്സ്യമാണ്.
അതെ,
അതായത് നമുക്കിപ്പോൾ ഒരു ഏക്കറിൽ അത്യാവശ്യം നല്ല രീതിയിൽ മാക്സിമം ഇടാൻ പറ്റും.
കുഞ്ഞു വിടാം. ആ
അത് 5000 കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ട് ഒരു ഏക്കറിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തീറ്റ ചെലവും പരിപാലനവും എല്ലാം കൂടെ നഷ്ടമല്ലേ വരും.
നഷ്ടമാണ്, അതാണ്.
അതെ. പിന്നെ വേറെ സബ്സിഡി കുളം വെട്ടാനോ അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല.
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല.
തിരക്കിയിട്ടുണ്ടായിരുന്നോ പഞ്ചായത്തിൽ?
തിരക്കി ഇപ്പോൾ തീറ്റിൻ്റെ മാത്രം 4% കിട്ടും.
ആ കിട്ടും. അതായത് നമ്മൾ തീറ്റ വാങ്ങി കൊടുത്തിട്ട് അതിൻ്റെ
അതിൻ്റെ ബില്ല് കൊടുത്താൽ 4% റിട്ടേൺ തരും എന്നാണ് പറഞ്ഞത്.
റിട്ടേൺ തരും. കിട്ടിയിട്ടുണ്ടോ ഇതുവരെയും?
ഇല്ല, അത് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. ഇനി ഫുൾ ബില്ല് കൊണ്ട് കൊടുക്കണ്ടേ?
ആ അതെ അതെ. 2 മാസമായിട്ടുള്ളൂ അല്ലേ?
2 മാസമായിട്ടുള്ളൂ.
നമ്മൾ പെല്ലറ്റ് തന്നെയാണല്ലോ കൊടുക്കുന്നത്?
പെല്ലറ്റ് മാത്രം.
പെല്ലറ്റ് മാത്രമാണ് കൊടുക്കുന്നത്. ജോലിക്കാർ ആരെങ്കിലും ഉണ്ടോ ഇതിൽ?
ഇല്ലല്ല,
ഇല്ല. ഹെൽപ്പ് ചെയ്യാനായിട്ട് വൈഫുണ്ടല്ലേ?
വൈഫ് ഇതാ ഇങ്ങനെ നമ്മുടെ ചേട്ടന്മാർ, ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ അമ്മ.
ഇവരെല്ലാവരും. അത് അമ്മയാണോ? കൂട്ടുകാരൻ്റെ അമ്മയാണ്. ആ ഹാ ഹാ.
അവൻ്റെ
പേരമ്മ? ശോഭന.
ഇവൻ്റെയാണ് ഈ സ്ഥലവും കൃഷി.
ആ അവിടെയാണ് സ്ഥലം അല്ലേ? Okay okay. മത്സ്യകൃഷി താല്പര്യമാണ്. വേറെ കൃഷി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല, വേറെ ഒന്നുമില്ല, ഇത് തന്നെയാണ്.
വേറെ ഒന്നുമില്ല, ഈ മത്സ്യകൃഷി തന്നെയാണ്. ഇത് കൂട്ടുകാരനാണോ?
ഇത് ഇവിടുത്തെ ഏട്ടനാണ് നമ്മുടെ ആൾ.
ഓൾ ഇൻ ഓളാണ്. ആ ഞാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ റോഡിലോട്ട് പോയപ്പോഴത്തേക്ക് പുള്ളി അവിടെ തീറ്റിട്ട് വന്ന് നിന്നു.
നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ. അതെ അതെ, ആളിവിടെ ഉണ്ടെങ്കിൽ നമ്മൾ തീറ്റിയിടാൻ വരുമൊന്നും വേണ്ട, ആളെന്നെ ഫുൾ ടൈം തീറ്റിയിടും.
അത് കണ്ടിട്ടാ ഈ കുളം കണ്ടിട്ടാ വന്നു. ഫുള്ള് നോക്കിക്കോളൂ.
അങ്ങനെ രാവിലെ ഒരു 8 മണി, പിന്നെ ഒരു 12 മണി, പിന്നെ ഒരു 4 മണി, പിന്നെ വൈകിട്ട് കിടക്കുമ്പോൾ ഒരു 9 മണി, 8:30 to 9 ആ ടൈമിലാണ് ഇടുന്നത്.
എങ്ങനെയാണ് അഡ്ജസ്റ്റ്? ആ ആ ആ 9 മണി ആ കൊടുക്കുന്നത്.
ആ
നമുക്ക് എന്നാലും ഈ ഇത്രയും ചേട്ടൻ പറഞ്ഞ 12,000 കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ടല്ലേ ഇതിൽ?
അതെ,
ഈ ഇതിൽ ഇത്രയും കുഞ്ഞുങ്ങളിൽ നമുക്ക് എത്രത്തോളം നഷ്ടമായിട്ടുണ്ടാവും ഇങ്ങനെ?
അത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
ആ
അത്യാവശ്യം കുഞ്ഞുണ്ട് ഇതിൽ.
കുഞ്ഞുണ്ട്. നമ്മളിട്ട ഒരുപാടൊന്നും ലോസ് ആയിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല,
ഈ തീറ്റക്രമം ഇങ്ങനെ കറക്റ്റ് ചെയ്യുന്നതുകൊണ്ടാവും അല്ലേ?
കറക്റ്റ് തീറ്റ വിശക്കുമ്പോൾ കറക്റ്റ് നമ്മൾ തീറ്റ കൊടുത്താൽ മറ്റുള്ള മീനിനെ കടിക്കാൻ സാധ്യത കുറവാണ്.
കുറവാണ്.
ആ
ഈ വരാലെന്ന് പറയുന്നത് ഇപ്പോൾ അത്യാവശ്യം മാർക്കറ്റിൽ നല്ല പ്രൈസ് നിൽക്കുന്ന മീനാണ്.
ഉണ്ട്. അതെ,
നമുക്കിതിപ്പോൾ മാർക്കറ്റിൽ ചേട്ടന് നമ്മളിവിടുത്തെ ലോക്കൽ മാർക്കറ്റിൽ റീറ്റെയിലായിട്ട് എത്ര കിട്ടുന്നുണ്ട്?
റീറ്റെയിലായിട്ട് ഇവിടെ 100-600 രൂപ കിലോന് കിട്ടുന്നുണ്ട്.
കിലോയ്ക്ക് കിട്ടുന്നുണ്ട്. ഹോൾസെയിലായിട്ടല്ലേ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും? ഇത്രയും ടണ്ണ് മീൻ
ആ നമുക്ക് ഹോൾസെയിൽ കൊടുക്കുമ്പോൾ ഒരു 300 രൂപ ഇട്ടിട്ട് ടണ്ണ് കണക്കിന് ഇങ്ങനെ എടുക്കും
കിട്ടും. അപ്പം മേക്കര അവർ തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അവർ പറഞ്ഞിട്ടുണ്ട്. ആ
ഇപ്പം അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇവിടെ മാർക്കറ്റ് കണ്ടുപിടിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പാലക്കാട്?
ഇല്ല ഇല്ല ഇല്ല, ബുദ്ധിമുട്ടില്ല. നമുക്ക് ഈ ഫിഷ് നമ്മുടെ കുറച്ച് കൂട്ടുകാരന്മാർ മീൻ വണ്ടി ഇങ്ങനെയൊക്കെ വർക്കാണ്.
ആ ആ ആ
അപ്പോൾ അവർ തന്നെ അതിനെ എടുക്കുക, കുറച്ച് കുറച്ച് 1000 2000 കിലോ വെച്ച് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊണ്ടുപോകും. അപ്പോഴവർ ഒരു 300 രൂപ ആ റേഞ്ചിൽ നമുക്ക് കിട്ടും അല്ലേ?
ആ റേഞ്ച് തന്നെ, ആ റേഞ്ച് തന്നെ, അതിൽ കമ്മി വരില്ല.
ആ ഹാ ഹാ. ഇത് വൈഫാണല്ലേ?
വൈഫാണ്. ആ
പേര് അനാമിക.
അനാമിക.
ആ ഹസ്ബൻഡ് ഈ ഒരു ഹോബിയാണോ അല്ല ഈ ഒരു ജോബ് ഇഷ്ടമാണോ?
ആ താല്പര്യം ഇഷ്ടം കൊണ്ട് ചെയ്തതാണ്.
ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്. കാര്യങ്ങളെല്ലാം ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
ആ അത്യാവശ്യമൊക്കെ.
അതെ, ഞങ്ങൾ തന്നെ കുഞ്ഞെടുക്കാനൊക്കെ പോയതും ഒക്കെ ചെയ്ത്.
ആ ഹാ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് എങ്ങനെയാണ് നിങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്തത് ഇങ്ങോട്ട്?
കുറച്ച് ഡ്രമ്മിൽ കുറച്ച് കുറച്ച് 1000 2000 കുഞ്ഞുങ്ങളിങ്ങനെ ആക്കി അവർ തന്നെ വണ്ടിയിൽ ആക്കി തന്നു.
ആക്കി തന്നതാണ്. അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവരാനായിട്ട് ട്രാൻസ്പോർട്ട് ചാർജ് എത്ര?
വാടക അത് 2500 രൂപ. വണ്ടി വാടക മാത്രം നമുക്ക് കൊടുത്താൽ മതി.
മാത്രമായി.
ആ,
ഇപ്പോൾ തൃശ്ശൂർ മാർക്കറ്റ് ഉണ്ട് ഇതിന്. നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഇതില്ലെങ്കിൽ മേക്കര എടുത്തില്ലെങ്കിലും നിങ്ങൾക്ക് മാർക്കറ്റിൽ തൃശ്ശൂരിലായിരുന്നാലും കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ.
അതെ അതെ.
കുഞ്ഞുങ്ങളെ എടുക്കുന്നത് ഈ പാലക്കാട് ജില്ലക്കാരാണ്. അതെന്തുകൊണ്ടാണെന്നറിയാമോ?
അതെന്തുകൊണ്ട് വെച്ചാൽ ഇവിടെ പെട്ടെന്ന് എല്ലാവരും മീൻ വളർത്താൻ കുറച്ച് താല്പര്യമൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്.
അതെ,
അത് കാരണം ഓരോ ഇവിടെ കുറച്ച് കുളങ്ങളും അത്യാവശ്യം എല്ലാവിടെയും ഉണ്ട്.
ഉണ്ട്. ആ ഹാ ഹാ ഹാ
ഇങ്ങനത്തെ ചെറിയ ചെറിയ കുളങ്ങൾ, അതിലെല്ലാത്തിലും മീൻ വളർത്തുന്നുണ്ട്.
ആ ഹാ. അതുപോലെ ഇവിടെ കണ്ടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഒരുപാട് ഒരുപാട് കണ്ടങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ, കൃഷി
അതുപോലെ കടൽ മത്സ്യം കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഇവിടെ കടൽ മത്സ്യം അങ്ങനെ അവിടെ നിന്ന് കൊണ്ടു തന്നെ വരണം.
ബുദ്ധിമുട്ട്. ആ ആ അതെ അതെ, കിട്ടുള്ളൂ,
മാർക്കറ്റുകളിൽ മാത്രമേ കിട്ടുള്ളൂ. അല്ലാണ്ട് ലൈവായിട്ടൊന്നും ഇവിടെ കടൽ മത്സ്യം കിട്ടില്ല.
കിട്ടത്തില്ല. അതുകൊണ്ട് ഈ വളർത്തു മത്സ്യങ്ങൾക്ക് നല്ല വിലയാണ്.
നല്ല ബെനിഫിറ്റ് വരും.
ഇതിനു മുന്നേ വരാലിന് മുന്നേ ഏത് ചെയ്തിട്ടുണ്ട് ചേട്ടൻ?
അത് അപ്പുറത്ത് കുളമൊന്നുണ്ട് സാധാ, അതിൽ കുറച്ച് ഹൈബ്രിഡ് siloppy, കട്ട്ല, റോഗ്, അങ്ങനത്തെ കുറച്ച് ഐറ്റം.
ആ ആ, തിലോപ്പി. ആ ആ ആ ആ വളർത്തിയിട്ടുണ്ട്. ആ, അതിൻ്റെ മാർക്കറ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞല്ലോ,
അത് നമ്മൾ ഇവിടെ നിന്ന് തന്നെ പിടിച്ചിട്ട് അവിടെ തന്നെ കൊടുക്കുകയാണ്. കിലോ 150 രൂപയ്ക്ക് എല്ലാം സെയിൽ ചെയ്യണം.
കൊടുക്കുകയാണ് ചെയ്യും. ആ ആ
അവിടെ നിന്ന് തന്നെ ലൈവിൽ സെയിൽ ചെയ്യും.
ഓക്കെ ഓക്കെ. ആ ആ ആ
അത് ഒരു വർഷം കൂടുമ്പോൾ പിടിക്കുന്നതാണ്.
ഉം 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 ഉം. അനാമിക വേറെ എന്തെങ്കിലും ജോലി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
ഞാനിപ്പോൾ ഡിഗ്രി ചെയ്യണം.
ഡിഗ്രി ചെയ്യാണ്. എവിടെയാണ് കോളേജ്?
ചിന്മയ, പാലക്കാട്.
പാലക്കാട് ചിന്മയിലാണ് ചെയ്യുന്നത്. ഇതിനെല്ലാം സമയം കണ്ടെത്താറുണ്ട് ഈ പഠിത്തത്തിനിടയിൽ?
ഞാൻ അങ്ങനെ അത്യാവശ്യങ്ങളിങ്ങനെ വിളിക്കുമ്പോൾ ഇങ്ങനെ വരും, കുറച്ചങ്ങനെ നിൽക്കും, അങ്ങനെ അല്ലാതെ അങ്ങനെ കൂടുതലൊന്നുമില്ല.
ആ ആ
കൂട്ടുകാരന്മാരാണ് ഒരുപാട് അങ്ങനെ സഹായിക്കുന്നത്.
ആ ഹെൽപ്പ് ചെയ്യാറ്,
ഇവരെല്ലാവരും സഹായിക്കണം കുറച്ച്
ഇതാ.
സഹായിക്കുന്നത്.
പേര്.
നമുക്ക് വേറെ ലേബർ കോസ്റ്റ് ഒന്നും വരുന്നില്ല. ഹെൽപ്പ് ചെയ്യാനായിട്ട് വൈഫുണ്ട്, ഫ്രണ്ട്സുണ്ട്.
ആ, ഇവിടുത്തെ ഏട്ടന്മാരുണ്ട്
ആ.
ആ, എല്ലാവരും കൂടി തന്നെ അങ്ങ് ചെയ്യുന്നുണ്ട്.
സഹായിക്കും. ആ,
അത് നമുക്കൊരു ലാഭമാണല്ലോ.
അതെ അതെ.
പിന്നെ ഇത് ഈ നെറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടല്ലോ. നമുക്ക് മത്സ്യങ്ങൾ വെള്ളം കയറിയാൽ നഷ്ടപ്പെട്ടു പോകുക അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ട്?
ഇല്ല ഇല്ല, നഷ്ടപ്പെടും. നമ്മൾ അതിന് കുറച്ച് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. വെള്ളം പോകാനും അത്യാവശ്യം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ട് ആ ഹാ ഹാ ചെയ്തിട്ടുണ്ട്.
അത് കാരണം പോവില്ല,
ഈ കൃഷിയിലേക്ക് ഇറങ്ങാൻ, അതായത് ഇത്രയും 2 മാസത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പറഞ്ഞല്ലോ, എന്ത് തോന്നുന്നു? വരാൽ കൃഷി ലാഭമായിരിക്കുമോ നഷ്ടമായിരിക്കുമോ?
ലാഭമായിരിക്കും.
ആയിരിക്കും.
ആ, നമ്മൾ ആളുടെ യൂട്യൂബ് ചാനലിലൊക്കെ നോക്കുമ്പോൾ മേക്കരയിലൊക്കെ നോക്കി വലിയ അത്യാവശ്യം നമുക്ക് നോക്കി അറിയാമല്ലോ.
ആ, അറിയാം.
അപ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയത്.
ഇറങ്ങിയത്. ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും.
നമ്മൾ ആ,
ഞാൻ ഇവിടെ വന്ന് കണ്ടിട്ട് അതായത് ഒത്തിരി വലിയ രീതിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല ഹാപ്പിയാണ്, ഈ 2 മാസം കൊണ്ടും ഹാപ്പിയാണ്, കുഞ്ഞുങ്ങളുടെ ഗ്രോത്ത് ആയിരുന്നാലും എല്ലാം ഓക്കെയാണ്.
അതെ.
അപ്പോൾ ഇത് ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ട്. അതായത് മത്സ്യകൃഷി നഷ്ടമാണെന്ന് തന്നെ അങ്ങ് പറഞ്ഞു വെക്കുകയാണ്. നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിനടിയിൽ
മത്സ്യകൃഷി എപ്പോഴും നഷ്ടം വരില്ല. പക്ഷെ കറക്റ്റായിട്ട് അതിനെ നോക്കണം.
നോക്കണം.
നമ്മളൊരു മീൻ പോലും മിസ്സാകാതെ നമ്മൾ കറക്റ്റായി നോക്കി നല്ല ഫുഡൊക്കെ കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ബെനിഫിറ്റ് ഉറപ്പായിട്ടും കിട്ടും.
ആ, കിട്ടും. അപ്പോൾ കൃഷി നഷ്ടമല്ല, കൃഷിയെ പഠിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൃഷി നഷ്ടമല്ല.
നഷ്ടമല്ല. അതെ.
പിന്നെ എന്തായിരുന്നാലും നമ്മളൊരു സംരംഭത്തിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നഷ്ടവും ലാഭവും വരാം
ആ, പക്ഷെ ആദ്യത്തെ ഘട്ടം നമ്മൾ കുറച്ച് വർക്ക് ചെയ്യണ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
പിന്നെ ഓട്ടോമാറ്റിക്കലി ശരിയാവും. നമ്മൾ കറക്റ്റായിട്ട് കുട്ടികളെ നോക്കണ പോലെ നോക്കിയാൽ നഷ്ടം ഒരിക്കലും വരത്തില്ല.
ആ അതെ, വരത്തില്ല.
ഇല്ല.
നമ്മുടെ കുഞ്ഞുങ്ങൾ എത്ര ഇഞ്ചോളം വളർന്നിട്ടുണ്ട് ചേട്ടാ ഈ 2 മാസം കൊണ്ട്?
ഒരു 6 ഇഞ്ച്, 7 ഇഞ്ച്, 8 ഇഞ്ച് ആ സൈസിൽ.
ആ സൈസിന് വളർന്നിട്ടുണ്ട്.
ആ
നമ്മൾ കൊടുക്കുന്ന തീറ്റ ഏതാണ് ഒന്ന് കാണിക്കാവോ?
ആ ഇതാണ് കൊടുക്കുന്നത് സ്റ്റെല്ല.
സ്റ്റെല്ല S5 ആണല്ലേ കൊടുത്തത്?
ഇപ്പം S5 ഇത്തിരി വളർന്ന കാരണം S5.
S5 കൊടുത്തു, S5 കൊടുത്തു. ഈ തീറ്റ എങ്ങനെ വരുന്നുണ്ട് മാർക്കറ്റിൽ നമുക്ക് കിലോ?
മാർക്കറ്റിൽ ഇപ്പോൾ പ്രിൻ്റ് റേറ്റ് തന്നെയാണ്.
ആ
ഇതാണ്
25 കിലോ ആണല്ലേ പാക്കറ്റ്?
25 കിലോൻ്റെ പാക്കാണ്.
ആ ആ ഇതിൽ 3425.
3425 രൂപ.
നമുക്ക് തീറ്റ ഒരു ദിവസം എത്ര കിലോ വേണ്ടി വരുന്നുണ്ട് ഈ 12,000 കുഞ്ഞുങ്ങൾക്ക്?
നമ്മൾ ഒരു നേരം ഇതൊരു ബക്കറ്റ് ഇടും, ഒരു നേരം.
ഓ, ഇതിനൊരു ബക്കറ്റ് ഇടും അല്ലേ?
ആ, ഇതിലൊരു ബക്കറ്റ് ഇടും.
അങ്ങനെ 4 നേരം, 4 നേരം ഇടും.
അങ്ങനെ 4 നേരം ഇടും.
നമുക്ക് ഒരാഴ്ചയ്ക്ക് എത്ര പാക്കറ്റ് തീറ്റ വേണ്ടി വരുന്നുണ്ട്?
ആഴ്ചക്ക് 3-4 ചാക്കിൻ്റെ അടുത്ത്, മിനിമം 3 ചാക്ക്.
3 ചാക്ക്. എന്നാൽ അത്യാവശ്യം ഗ്രോത്ത് കിട്ടുന്നുണ്ടല്ലേ?
ആ, നമ്മൾ ആഴ്ചക്ക് 3 ചാക്ക് ഇടുന്ന കാരണം അത്യാവശ്യം ഗ്രോത്ത് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല.
ഗ്രോത്ത് കിട്ടുന്നുണ്ട്.